ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. എല്ലാ പഠിതാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. വിശാഖഷഷ്ടിയുടെ പതിനെട്ടാമത് ശ്ലോകം നമുക്കിന്ന് പരിചയപ്പെടാം. ആദ്യം നമുക്കതിനൊന്ന് ചൊല്ലി നോക്കാം. കർണങ്ങളെ ദുരിതവർണ്ണങ്ങൾ കൊണ്ടടികൾ പൂർണ്ണങ്ങളായി വരരുതേ, കീർണങ്ങളായ വസുവർണം ഗ്രഹിപ്പതിനു ഉദീർണങ്ങൾ നിങ്ങളതിനാൽ ജീർണങ്ങളാകണം അപർണാത്മജന്റെ ശുഭവർണ്ണങ്ങളാലതിനി തോർണം യുവാമ്പഴനി വർണ്ണങ്ങൾ കേട്ടു പരിപൂർണങ്ങളായി വരുവിൻ. കർണങ്ങളോടാണ് ഈ പതിനെട്ടാമത് ശ്ലോകത്തിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. ചെവിയോട് പറഞ്ഞു കൊടുക്കുകയാണ്. ചെവിയെ സംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്, കർണങ്ങളെ ദുരിതവർണ്ണങ്ങൾ കൊണ്ട് അടികൾ പൂർണ്ണങ്ങളായി വരരുതേ. ഈ ലോകത്തിലെ ജീവിതത്തില് ഒരുപാട് ദുരിത കഥകളുണ്ട്. അതൊക്കെ കേട്ട് കേട്ട് അതിൻ്റെ വികാരങ്ങളിൽ ആണ്ടുപോയിട്ട് ഈ ജീ നിന്റെ ലക്ഷ്യം പൂർണ്ണമായി വരരുതേ. കർണങ്ങളോട് പറയുന്നത്, ഈ ദുരിതവർണ്ണനകൾ കേട്ടുകൊണ്ട് നിന്റെ ജീ നീ വികാരങ്ങളിൽ ആണ്ടുപോയി നിന്റെ ലക്ഷ്യം പൂർത്തീകരിച്ചു കളയരുതേ. അതായത് നിന്റെ ലക്ഷ്യം വേറെയാണ്. ഈ ദുരിതങ്ങൾ കേട്ടുകൊണ്ട് ആ ഇരിക്കുന്ന ജീവിതം തീർത്ത് കളയുകയല്ല നിന്റെ ലക്ഷ്യം. പിന്നെന്താണ്? കീർണങ്ങളായവ സുവർണം ഗ്രഹിപ്പതിന് ഉദീർണങ്ങൾ നിങ്ങൾ. നിങ്ങളുടെ കർത്തവ്യം എന്താണ് എന്ന് ഈ രണ്ടാമത്തെ വരി പറയാണ്. ചെവിയുടെ കർത്തവ്യം എന്താണ്? ഈ കേട്ടിട്ട് കേൾക്കുന്നത് ഉൾക്കൊള്ളണം. അപ്പൊ കേൾക്കുന്നത് ഉൾക്കൊള്ളുന്നത് എന്താണ് കേൾക്കേണ്ടതും എന്താണ് ഉൾക്കൊള്ളേണ്ടതും? വാക്കുകളിൽ മറഞ്ഞിരിക്കുന്ന സത്യത്തെ കേൾക്കണം. അതാണ് നിങ്ങളുടെ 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 ചെയ്യേണ്ട കാര്യം. അതാണ് വാക്കുകളിൽ മറഞ്ഞിരിക്കുന്ന സത്യരഹസ്യത്തെ സുവർണം ഗ്രഹിപ്പതിന് വേണ്ടതുപോലെ ഗ്രഹിക്കുന്നതിന് ആണ് നിങ്ങളുടെ കർമ്മം, നിങ്ങളുടെ ഡ്യൂട്ടി അതാണ്. അതിനു വേണ്ടി ഉദീർണങ്ങൾ നിങ്ങൾ, ഉദീർണങ്ങൾ എന്ന് പറഞ്ഞാൽ ഉണ്ടായവ നിങ്ങൾ, അതിനാൽ അതുകൊണ്ട് ജീർണങ്ങളാകണം. ജീർണങ്ങളാണോന്ന് പറഞ്ഞാൽ ഇല്ലാതാകണം. ജീർണിച്ചില്ലാതാകുക എന്ന് കേട്ടിട്ടില്ലേ? ജീർണങ്ങളാകണം അപർണാത്മജന്റെ ശുഭവർണ്ണങ്ങളാൽ അതിനിനി. ജീർണങ്ങളാകണം അപർണാത്മജന്റെ ശുഭവർണ്ണങ്ങളാൽ അതിൻ ഇനി. അപർണാത്മജൻ എന്ന് പറഞ്ഞാൽ പാർവതിയുടെ പുത്രൻ. പാർവതിയുടെ പുത്രന്റെ ശുഭവർണ്ണനകൾ കേൾക്കുകയാണിനി നിന്റെ ലക്ഷ്യം. നിന്റെ ജീർണങ്ങളാ ഈ ദുരിതവർണ്ണനകൾ കേൾക്കുന്നതിൽ നീ നിന്റെ കർണങ്ങൾ, ഈ കർണങ്ങളോട് പറയുന്നത് ദുരിതവർണ്ണനകൾ കേൾക്കുന്നതിൽ നീ ശ്രദ്ധിക്കണ്ട. അത് നീ മറഞ്ഞിരിക്കുന്ന സത്യങ്ങളെ വെളിച്ചത്ത് കൊണ്ടുവരികയും ഗ്രഹിക്കുകയും ചെയ്യുന്നതിനാണ് നിങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് അപർണാത്മജന്റെ പുത്ര അപർണാത്മജന്റെ കഥകൾ നല്ല ശുഭകരമായ സ്തുതികൾ കൊണ്ട് നിങ്ങൾ ദുരിതകരമായ ലോകകാര്യങ്ങൾ കേൾക്കുന്നതിൽ താല്പര്യമില്ലാത്തവരായി തീരണം. അതാണ് ജീർണങ്ങൾ എന്ന് പറഞ്ഞത്. ജീർണങ്ങളായി തീരുക എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, ദുരിതങ്ങൾ കേട്ടുകൊണ്ടിരിക്കലല്ല നിങ്ങളുടെ ജോലി എന്ന് പറഞ്ഞു. അപ്പൊ ദുരിതകരമായ ലോകകാര്യങ്ങൾ കേൾക്കുന്നതിൽ ഇനി താല്പര്യമില്ലാത്തവരായി തീരണം, ജീർണങ്ങളായി തീരണം. എന്നിട്ട് അപർണാത്മജന്റെ ശുഭവർണ്ണങ്ങളെ വർണ്ണനകൾ കേൾക്കണം. എന്നിട്ട് പെട്ടെന്ന് തൂർണം യുവാം, യുവാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും, രണ്ട് ചെവികളോടും പറയുകയാണ്, നിങ്ങൾ എന്നാ എന്ത് ചെയ്യണം? തൂർണം പെട്ടെന്ന് പഴനി വർണ്ണങ്ങൾ കേട്ട് പരിപൂർണങ്ങളായി വരുവിൻ. പഴനി വർണ്ണനകൾ കേട്ടുകൊണ്ട് നിങ്ങൾ പരിപൂർണങ്ങളായിട്ട് വരിക. നിങ്ങളുടെ ജോലി നിങ്ങൾ കൃത്യമായി പൂർണ്ണമായി ചെയ്തു വരിക എന്ന് കർണങ്ങളെ പഠിപ്പിക്കുകയാണ്. ഞാൻ ആ വാക്കുകളെ ഇങ്ങനെ പിരിച്ചു പറയാൻ വിട്ടുപോയി. കർണങ്ങളെ ദുരിത വർണ്ണങ്ങൾ കൊണ്ട് അടികൾ പൂർണ്ണങ്ങളായി വരരുതേ, കീർണങ്ങൾ ആയവ സുവർണം ഗ്രഹിപ്പതിന് ഉദീർണങ്ങൾ നിങ്ങൾ അതിനാൽ ജീർണങ്ങളാകണം അപർണാത്മജന്റെ ശുഭവർണ്ണങ്ങളാൽ അതിന് ഇനി തൂർണം യുവാം പഴനി വർണ്ണങ്ങൾ കേട്ട് പരിപൂർണങ്ങളായി വരുവിൻ. അർത്ഥങ്ങളൊന്നുകൂടി നോക്കാം. കർണങ്ങളെ, കാതുകളെ, ദുരിതവർണ്ണങ്ങൾ കൊണ്ട്, ദുരിതവർണ്ണങ്ങളെന്ന് പറഞ്ഞാൽ കേൾക്കുന്നത് ചീത്ത കാര്യങ്ങൾ കേൾക്കണ്ട എന്നുള്ളതാണ്. ദുരിതവർണ്ണങ്ങൾ കൊണ്ട് അടികൾ, അടികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് അടികൾ എന്നുള്ള വാക്കിന് ഒരുപാട് അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ യോജിക്കുന്ന ഒരർത്ഥം വികാരങ്ങളിൽ ആണ്ടുപോകുക എന്നുള്ള ഒരർത്ഥമാണ് നമുക്കിതിവിടെ എടുക്കാൻ കഴിയുക. ശബ്ദതാരാവലിയിൽ അതിൻ്റെ അർത്ഥം ഒരുപാട് അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടികൾ എന്ന് ഇവിടെ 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 സന്ദർഭത്തിന് ചേരുന്ന ഒരർത്ഥം ഈ ദുരിതവർണ്ണങ്ങൾ കണ്ട് കേട്ട് വികാരങ്ങളിൽ ആണ്ടുപോകുക, പോയി നിങ്ങൾ പൂർണ്ണങ്ങളായി വരരുതേ, നിങ്ങളുടെ ജോലി പൂർണ്ണമായി എന്ന് കരുതരുത് എന്ന് എടുക്കുന്ന അർത്ഥമായിരിക്കും കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. കീർണങ്ങളായവ മറഞ്ഞിരിക്കുന്ന സത്യരഹസ്യം സുവർണം നന്നായി ഗ്രഹിക്കുന്നതിന്, സുവർണം ഗ്രഹിപ്പതിന് നന്നായി ഗ്രഹിക്കുന്നതിന് ഉദീർണങ്ങൾ ഉണ്ടായവയാണ് നിങ്ങൾ. ചെവികൾ എന്തിനാണ് ഉണ്ടായതെന്നുള്ള പറയുകയാണ്. മറഞ്ഞിരിക്കുന്ന സത്യരഹസ്യത്തെ മറനീക്കി കൊണ്ടുവന്ന് നമ്മുടെ മനസ്സിലേക്ക് കൊടുക്കുന്നതാണ്, നമ്മുടെ ബുദ്ധിയിലേക്ക് കൊടുക്കുന്നതാണ് നിങ്ങളുടെ ജോലി. ഇനി ജീർണങ്ങളാകണം അപർണാത്മജന്റെ ശുഭവർണ്ണങ്ങളാൽ അതിനിനി തൂർണം യുവാം പഴനി വർണ്ണങ്ങൾ കേട്ട് പരിപൂർണങ്ങളായി വരുവിൻ. നിങ്ങൾ ഇനിയിപ്പോ ഈ ദുരിതവർണ്ണങ്ങൾ കേൾക്കുന്നതിൽ ജീർണങ്ങളാകണം. അതായത് നിങ്ങൾ അതങ്ങനെ ശ്രദ്ധിക്കണ്ട. നിങ്ങൾ ആ ദുരിതവർണ്ണങ്ങൾ വർണ്ണനകൾ കേട്ടുകൊണ്ട് നിങ്ങളുടെ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യത്തിൽ നിന്ന് മാറിപ്പോകണ്ട. അവിടെ താല്പര്യമില്ലാതായിട്ട് ഇനി അപർണാത്മജന്റെ പാർവതീപുത്രന്റെ ശുഭവർണ്ണനകൾ കേൾക്കുന്നതിൽ വേണം നിങ്ങൾക്ക് ശ്രദ്ധ. അതിൽ തൂർണം, അതുകൊണ്ട് നിങ്ങൾ തൂർണം പെട്ടെന്ന് തന്നെ യുവാം രണ്ടുപേരും പെട്ടെന്ന് തന്നെ പഴനി വർണ്ണങ്ങൾ കേട്ട് പരിപൂർണങ്ങളായി വരുവിൻ. നിങ്ങൾ രണ്ട് കാതുകളും എവിടെ പഴനിയുടെ വർണ്ണനകൾ കേട്ട് പൂർണ്ണങ്ങളായിട്ട് വരുക എന്ന് കർണങ്ങളെ പഠിപ്പിക്കുന്നു. ഈ കാതിന്റെ ഇന്ദ്രിയങ്ങളിലെ ഒന്ന് കാതിന്റെ ജോലി, അല്ലെങ്കിൽ കാതെന്ത് കേൾക്കണമെന്ന് പറയുകയാണ്. കാതെന്ത് കേൾക്കണമെന്ന് ഉപനിഷത്തിന്റെ മന്ത്രത്തിൽ ഇങ്ങനെ പറയും, ഭദ്രം കർണേഹി ശൃണുയാമ ദേവ. കാതുകൾ എന്ത് ചെയ്യണം? ഭദ്രമായത് മാത്രം കേൾക്കണം. ഭദ്രം കർണേഭിഹി ശൃണുയാമ ദേവ ഭദ്രം പശ്യേമാക്ഷിഭിർയജത്ര സ്ഥിരൈരംഗൈ സ്തുഷ്ടുവാം സ്തനൂഭിർവശേമ ദേവഹിതം യദായു.
സ്വസ്തിന ഇന്ദ്രോ വൃദ്ധശ്രവാഹ സ്വസ്തിന പൂഷാ വിശ്വവേദ സ്വസ്തിന താർഷ്യോ അരിഷ്ടനേമി സ്വസ്തിനോ ബൃഹസ്പതിർ ദദാതു എന്നാ ശാന്തിമന്ത്രം പറയുമ്പോൾ ചെവികള് എന്താണ് കേൾക്കേണ്ടത്? ഭദ്രം, ഭദ്രമായതിനെ കേൾക്കട്ടെ. ചെവികൾ ഭദ്രമായതിനെ കേൾക്കട്ടെ. കർണേഭിഹി ശൃണുയാമ, കർണേഭിഹി കർണം കൊണ്ട് ഭദ്രമായതിനെ കേൾക്കട്ടെ. ഭദ്രം പശ്യേമ അക്ഷിഭിർ, കണ്ണുകൾ ഭദ്രമായതിനെ കാണട്ടെ എന്ന് ഈ കണ്ണും ചെവിയും ഒക്കെ എന്ത് കാണണം കേൾക്കണമെന്ന് ഉപനിഷത്ത് പറയുന്ന ആ മന്ത്രം ഇങ്ങനെയാണ്. ഇനി നാരായണ ഗുരുദേവൻ ഇന്ദ്രിയ വൈരാഗ്യം എന്ന കൃതിയിൽ ഈ ഇന്ദ്രിയങ്ങളുടെ കാര്യങ്ങളെക്കുറിച്ച് നല്ല വ്യക്തമായിട്ടൊരു സൂചന നമുക്ക് തരുന്നുണ്ട്. അവിടെ പറയും, ഈ ചെവിയുടെ കാര്യം പറയുന്ന സ്ഥലത്ത് പറയും, നാദം കടന്നു നടുവേ വിലസുന്ന നിന്മേ ചേതസ്സിലായി വരുക ജന്മമറുന്നതിനായി, ബോധം കളഞ്ഞ് പുറമേ ചുഴലും ചെവിക്കൊരാതങ്കമില്ല, അടിയനുണ്ടിതു കേൾക്ക ശംഭോ. നാദം കടന്നു നടുവേ വിലസുന്ന നിന്മൈ ചേതസ്സിലായി വരുക ജന്മമറുന്നതിനായി, ബോധം കളഞ്ഞ് പുറമേ ചുഴലും ചെവിക്കൊരാതങ്കമില്ല, അടിയനുണ്ടത് കേൾക്ക ശംഭോ. പുറമേ നിന്ന് വരുന്ന ശബ്ദങ്ങളിൽ നിന്നാണ് തനിക്ക് സുഖം ലഭിക്കുന്നതെന്ന് കരുതി അതിനുവേണ്ടി പരതി നടക്കുന്ന ചെവിക്ക് ദുഃഖമില്ല, ചെവിക്ക് യാതൊരു ദുഃഖവുമില്ല. എന്നാൽ എനിക്കാണെങ്കിലോ ആ ദുഃഖമുണ്ട്. ബോധം കളഞ്ഞു പുറമേ ചുഴലും, പുറമേയുള്ള കാര്യങ്ങളെ ചുറ്റി നടന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ചെവിക്ക് ഒരാതങ്കമില്ല, ചെവിക്കൊരു ദുഃഖമില്ല. എന്നാൽ അടിയനുണ്ട്, ഈ കേൾക്കുന്ന എനിക്ക് ഈ ദുഃഖമുണ്ട് എന്ന് കേൾക്ക ശംഭു. അത് ഭഗവാനെ അതൊന്ന് കേട്ടുകൊള്ളണം, ചെവിക്ക് ദുഃഖമില്ലെങ്കിലും എനിക്ക് ദുഃഖമുണ്ട് എന്ന് പറയുകയാണ്. അപ്പൊ അതായത് പല എന്ത് കാര്യങ്ങൾ കേണ വേണമെങ്കിലും ചെവി കേട്ടോളും, നല്ലതും ചീത്തതും ഒക്കെ ചെവി സ്വീകരിക്കും. പക്ഷേ ആ ചീത്ത കേൾക്കുന്നത് കൊണ്ട് എനിക്കാണ് ദുഃഖമുണ്ടാവുന്നത്. ആ ചെവി പറഞ്ഞു തരുന്ന ചീത്ത കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ ആണ് ഭാവനകൾ സൃഷ്ടിക്കുകയും അതിൻ്റെ പുറകെ പോവുകയും അതിൻ്റെതായ ദുഃഖങ്ങൾ എനിക്കുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ആ ബോധം പോകുന്നതിനത് കാരണമാകും. പക്ഷേ അതെനിക്കൊരു ആതങ്കമായി വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് ഒരു ദുരിതം തന്നെയാണ് എന്ന് പറയുകയാണ്.
ഇനി അടുത്ത രണ്ടാമത്തെ ശ്ലോകം, ഇന്ദ്രിയ വൈരാഗ്യത്തിന്റെ രണ്ടാമത്തെ ശ്ലോകവും പറയും. കാണുന്ന കണ്ണിനൊരു ദണ്ഡവുമില്ല, കണ്ടൻ പ്രാണൻ വെടിഞ്ഞിടുകിലെന്തിനു പിന്നെയെല്ലാം, കാണും നിറം തരമിതൊക്കെ അഴിഞ്ഞെഴും നിൻ ചേണുറ്റ ചെങ്കഴലു തന്നു ജയിക്ക ശംഭോ. കാണുക എന്ന ധർമ്മത്തോടു കൂടിയതാണ് കണ്ണ്. ആ ഇന്ദ്രിയത്തിന് അതിൻ്റെതായ ഒരു സങ്കടവുമില്ല. കാണിക്കുക, കണ്ട് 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 നടക്കുക എന്നല്ലാതെ ആ ആ കർണത്തിന് വേറൊരു പണിയുമില്ല. കാണുക എന്ന വ്യാപാരത്തിൽ മുഴുകി രസിച്ച് മരിക്കാനാണ് ഇടയായതെങ്കിൽ പിന്നെ എന്തിനാണ് എൻ്റെ ജീവിതം? അങ്ങനെ കണ്ടൻ പ്രാണൻ വെടിഞ്ഞിടുകിൽ എന്തിനു പിന്നെയെല്ലാം. കണ്ട് കണ്ട് രസിച്ച് രസിച്ച് ജീവിതാവസാനം വരെ അങ്ങനെ രസിച്ചിട്ട് എൻ്റെ പ്രാണൻ പോവുകയാണെങ്കിൽ പിന്നെ അതെന്തിനാണ് അത് കർണം കൊണ്ട് എനിക്കൊരു ഫലം? ഈ കണ്ണ് കാണിച്ചു തരുന്ന നിറവും തരവും ഒക്കെ ഇല്ലാത്ത നിൻ ചേണുറ്റ ചെങ്കഴലു തന്നു ജയിക്ക ശംഭോ. നീ കണ്ണിന്റെ പണി എന്താണ്? നിറത്തെ കാണിച്ചു തരുന്നു, ഓരോന്നിനെയും വേർതിരിച്ച് കാണിച്ചു തരുന്നു, അതിന്റെ ധർമ്മം അത് കാണിച്ചു തരുന്നു. ഇതിനൊക്കെ അതീതമായ നിന്റെ ചെങ്കഴല് തരണമേ ഭഗവാനെ എന്ന് പറയുകയാണ്. അപ്പൊ കണ്ണ് നമ്മെ വേണ്ടാത്ത കാര്യങ്ങൾ കാണിച്ചു തരും, അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷപ്പെടണം. ആ കണ്ണിന്റെ വഴിയെ പോവുകയല്ല, കണ്ണിനതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പക്ഷെ കണ്ണിന്റെ കണ്ണായിരിക്കുന്ന എനിക്കാണ് അതിന്റെ കുഴപ്പമെന്ന് പറയുകയാണ് ഇന്ദ്രിയ വൈരാഗ്യത്തിൽ. അപ്പൊ ഇങ്ങനെ കർണങ്ങളോടാണ് ഈ പതിനെട്ടാമത്തെ ശ്ലോകം കർണങ്ങളെ കർണങ്ങളുടെ ശുദ്ധതയെ, ശ്രവണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളോട് പറയുകയാണ്. ശ്രവണം എന്ത് എന്ത് ശ്രവിക്കണം, ആ ശ്രവണം കൊണ്ട് നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ, മോശം കാര്യങ്ങൾ ശ്രവിച്ചാലുള്ള ഫലങ്ങൾ ഒക്കെയാണ് നമ്മൾ അതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. കർണത്തിന് കേൾക്കുക എന്നുള്ളത് മാത്രം ആണ്, കേട്ട് രസിക്കുക എന്നുള്ളതാണ് കർണത്തിന്റെ ധർമ്മം. എന്നാൽ കേൾക്കേണ്ടത് എന്ത് എന്നുള്ളതാണ് പ്രധാനം. ഭദ്രമായതിനെയാണ് കേൾക്കേണ്ടത്, നല്ലതാണ് കേൾക്കേണ്ടത്. ഇവിടെ ഗുരു പറഞ്ഞു തരുന്നത്, കർണങ്ങളെ നിങ്ങൾ ദുരിതവർണ്ണങ്ങൾ കൊണ്ട് അടികൾ പൂർണ്ണങ്ങളായി വരരുതേ. ഈ ദുരിതങ്ങളെ വർണ്ണനകൾ കൊണ്ട് ഈ വികാരങ്ങളിൽ ആണ്ടുപോയി ജീവിതം തീർത്ത് കളയരുതേ, പൂർണ്ണങ്ങളായി വരരുതേ, അങ്ങനെ വരാനിടയാകരുതേ. നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് നിങ്ങൾ ഉണ്ടായിരിക്കുന്നത് ഒരു ആളിൽ, ഒരാ ഒരു മനുഷ്യനിൽ, ഒരു ജീവിയിൽ ഈ ചെവി കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ പ്രപഞ്ചരഹസ്യം മറഞ്ഞിരിക്കുന്നതിനെ ആ ഒന്ന് കാണിച്ചു കൊടുക്കുക. ആർക്ക് ആരുടെ ആരിൽ ആരിലിരിക്കുന്നതാണോ ഈ കർണങ്ങൾ, ആ ഇരിക്കുന്ന ആ ആൾക്ക് ഈ കർണങ്ങളുടെ ധർമ്മം മറഞ്ഞിരിക്കുന്ന രഹസ്യങ്ങളെ പുറത്തെടുത്ത് കൊടുക്കേണ്ടതാണ്. കേൾവിയുടെ യഥാർത്ഥ നല്ല കേൾവിയുടെ ലക്ഷ്യം അതാണ്. അതുകൊണ്ട് അതിനെ നന്നായി ഗ്രഹിച്ചുകൊണ്ട് സുവർണം ഗ്രഹിപ്പതിനുദീർണങ്ങൾ, മറഞ്ഞിരിക്കുന്ന സത്യത്തെ നന്നായി ഗ്രഹിക്കുന്നതിന് ഉണ്ടായവയാണ് നിങ്ങളെന്നതിനാൽ നിങ്ങൾ എന്തു ചെയ്യണം? ഈ അപർണാത്മജന്റെ ശുഭവർണ്ണങ്ങളെ കേട്ട് നിങ്ങൾ പഴനി വർണ്ണങ്ങളെ പഴനിയുടെ വർണ്ണനകൾ കേട്ട് കേട്ട് പരിപൂർണങ്ങളായി വരിക. നിങ്ങൾ ഈ ദുരിത വർണ്ണനകൾ കേട്ട് അപൂർണങ്ങളായിട്ട് വരരുതേ. ദുരിത വർണ്ണനകൾ കൊണ്ട് നിങ്ങൾ മോശമായി പോകരുതേ. അതുകൊണ്ട് തൂർണം യുവാം, രണ്ടുപേരും ഉടനെ തന്നെ പഴനിയിൽ പോയിട്ട് പഴനി വർണ്ണങ്ങൾ കേട്ട് പരിപൂർണങ്ങളായി വരുവിൻ. പഴനിയുടെ വർണ്ണനകൾ കേട്ട് പരിപൂർണങ്ങളായി വരിക. നേരത്തെ പറഞ്ഞു, നീ വാ ഹടോ ഹൃദയമേ, നീ പഴനിയിൽ പോയിട്ടൊന്ന് വാ എന്നൊക്കെ നേ പതിനേഴാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു. ഇപ്പൊ പറയാണ്, അവിടെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഹൃദയം അവിടെ ഹൃദയം കൊണ്ട് അവിടെ പോയിട്ട് പഴനി ഈശനെ ഭജിക്കാൻ പറഞ്ഞു. ഇവിടെ കർണങ്ങളോട് പറയുകയാണ്, വേണ്ടത് മാത്രം കണ്ടിട്ട് ആ പഴനീശന്റെ വർണ്ണനകൾ കേട്ട് നല്ലോണം കേട്ട് നിങ്ങളുടെ ആ ജീവിതത്തെ പൂർണ്ണമാക്കി കൊണ്ടുവരിക. യുവാം, ആ കർണങ്ങൾ രണ്ടുപേരും പൂർണ്ണങ്ങളായിട്ട് തിരിച്ചു വരിക എന്ന് പറയുകയാണ്. അപ്പോഴിതിനകത്തും വേറെ ഇനി വലിയ പ്രാധാന്യമായി പറയാൻ പറ്റിയ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഒന്നുകൂടെ ചൊല്ലാം. കർണങ്ങളെ ദുരിതവർണ്ണങ്ങൾ കൊണ്ടടികൾ പൂർണ്ണങ്ങളായി വരരുതേ. കീർണങ്ങളായ വസുവർണ്ണങ്ങൾ സുവർണം ഗ്രഹിപ്പതിനുതീർണങ്ങൾ നിങ്ങളതിനാൽ ജീർണങ്ങളാകണമപർണാത്മജന്റെ ശുഭവർണ്ണങ്ങളാലതിനി തൂർണം യുവാം പഴനി വർണ്ണങ്ങൾ കേട്ടു പരിപൂർണങ്ങളായി വരുവിൻ. അത്യാവശ്യം ആശയം ഗ്രഹിച്ചു കാണുമെന്ന് കരുതിക്കൊണ്ട് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.